ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കിടുമീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മുടെ വീട്ടിലെ കാക്കയൊക്കെ ഓടിക്കാൻ നമുക്ക് എങ്ങനെ മുള കൊണ്ട് ഇതുപോലെ തെറ്റാലി ഉണ്ടാക്കാനുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ഒപ്പം ഞങ്ങളുടെ Kidu media യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമുക്ക് ഇതുപോലെ നല്ല വിളഞ്ഞ ഒരു മുളയുടെ ആ ഒരു അരിഞ്ഞാണത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നല്ലോണം റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഈ വീഡിയോയിൽ കാണുന്ന ആ ഒരു ഷേപ്പിലായിരിക്കും നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഞാൻ ഈ അടയാളം ചെയ്യുന്ന പോലെ ഒരു റായുടെ ഷേപ്പിൽ നമുക്ക് ഈ മുള രണ്ട് സൈഡിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള ബ്ലേഡ് ആകുമ്പോൾ ഇത് പച്ച മുളയായതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡും നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം, വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ ഇവിടെ നമ്മൾ മുള നല്ലോണം ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലുള്ള നല്ല കട്ടിയുള്ള റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു നമ്മൾ കല്ല് ഇതിൽ വെച്ച് തൊടുക്കാനുള്ള ആ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഇത് കൂടാതെ നമുക്ക് സൈക്കിൾ ട്യൂബാണ് വേണ്ടത്. അപ്പോൾ സൈക്കിൾ ട്യൂബും ഇതുമായിട്ട് നമുക്ക് വലനൂലുമായിട്ട് നല്ലോണം സെറ്റാക്കിയിട്ട് ഇതിൽ കെട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എളുപ്പത്തിൽ. ഇവിടെ നമ്മൾ വലനൂൽ ഉപയോഗിച്ചിട്ട് സൈക്കിൾ ട്യൂബ് നല്ലോണം ആ റബ്ബർ ബാൻഡിൽ രണ്ട് സൈഡിലും നല്ലോണം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് കല്ല് ഇതിൽ വെച്ചിട്ട് തൊടുക്കാനാണ്, അതിനാണ് നമ്മൾ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ റബ്ബർ ബാൻഡിൻ്റെ രണ്ടറ്റവും നമ്മുടെ ആ ഒരു മുളയുടെ രണ്ട് പീസുമായിട്ട് വലനൂൽ ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ലോണം കെട്ടിയെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ആ ഒരു നല്ല ഉരുളൻ ഗ്രാവലിൻ്റെ കട്ട ഉപയോഗിച്ചിട്ട് നമുക്ക് ഇന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ ആ ഒരു ഉണ്ടാക്കിയെടുത്ത ആ ഒരു തെറ്റാലെന്ന്.
അപ്പോൾ നമ്മുടെ ആ ഒരു തെറ്റാൽ കൊണ്ട് അടിച്ച ആ ഒരു കുപ്പി ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം kannan alleppey.